Hi, welcome all to Lechuz Edu Tips two point zero. എല്ലാ P S C ഉദ്യോഗാർത്ഥികൾക്കും Lechuz Edu Tips two point സീറോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? നിങ്ങളെല്ലാവരും ഡെയിലി പഠിക്കുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. നിങ്ങളോട് എനിക്ക് ഒറ്റ കാര്യമേ പറയാനുള്ളൂ. നിങ്ങൾ ഏത് എക്സാമിനേഷന് പ്രിപ്പയർ ചെയ്യുവാണെങ്കിലും സിലബസ് എടുത്തു വെക്കുക. സിലബസ് എടുത്തു വെച്ചിട്ട് അതനുസരിച്ച് പഠിച്ചു പോകാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ കുറേ പേര് ചോദിക്കുന്ന കാര്യമാണ്, സിലബസ് എവിടെ കിട്ടും? സിലബസ് പി എസ് സിയുടെ സൈറ്റിൽ കിട്ടും. Just P S C site open ചെയ്തിട്ട് നിങ്ങൾ സിലബസ് എന്ന് എഴുതി നിങ്ങൾക്ക് ഏത് എക്സാമിൻ്റെ സിലബസ് ആണോ വേണേ ഒന്ന് ടൈപ്പ് ചെയ്ത് നോക്കുക. എന്നിട്ട് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് സിലബസ് കിട്ടും. അതിനിപ്പം മറ്റുള്ളവരെ നിങ്ങൾ ഡിപ്പെൻഡ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. എല്ലാവരുടെ കയ്യിലും ഇപ്പം നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവരുടെയും കയ്യിൽ തീർച്ചയായിട്ടും ഒരു ആൻഡ്രോയിഡ് ഫോണായിരിക്കും ഇരിക്കുന്നത്, അല്ലേ? അതിനകത്ത് നെറ്റ് ചാർജ് ചെയ്തുകൊണ്ടാണല്ലോ നിങ്ങൾ വീഡിയോ കാണുന്നതും എല്ലാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ആ പി എസ് സിയുടെ സൈറ്റിൽ കയറിയിട്ട് ഓരോന്നിൻ്റെയും നിങ്ങൾ ഏത് എക്സാമിനേഷനാണോ പ്രിപ്പയർ ചെയ്യുന്ന അതിൻ്റെ സിലബസ് എടുക്കുക. സിലബസ് പ്രകാരം പഠിച്ചു പോകാനായിട്ട് ശ്രമിക്കുക. അതാണ് ഏറ്റവും നല്ല മെത്തേഡ്. അപ്പോൾ അങ്ങനെ ചെയ്യുക കേട്ടോ. ഇന്ന് ഇപ്പം നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ മിക്കവാറും എല്ലാ പി എസ് സി എക്സാമിനേഷനും നമ്മൾ ക്വസ്റ്റ്യൻ കണ്ടിട്ടുള്ള ഒരു ഏരിയയാണ് കേരളത്തിലെ മെട്രോയെക്കുറിച്ച്. അപ്പം അത് നല്ലൊരു ടോപ്പിക്കാണ്. തന്നെയുമല്ല tenth level preliminary level എക്സാമിനേഷന് ചോദിച്ച ഒരു ക്വസ്റ്റ്യൻ കൂടിയായിരുന്നു അത്. അപ്പോൾ നമുക്ക് അത് ഇപ്പോൾ ടെൻത്ത് ലെവൽ പ്രിലിംസ് എന്ന് മാത്രമല്ല, പ്ലസ് ടു ലെവൽ ആയിക്കൊള്ളട്ടെ, ഡിഗ്രി ലെവൽ ആയിക്കൊള്ളട്ടെ, എക്സാമിനേഷനൊക്കെ ചോദിക്കാൻ പറ്റിയ നല്ലൊരു ഏരിയയാണ് കൊച്ചി മെട്രോ. നമ്മുടെ കേരള ജോഗ്രഫി ജോഗ്രഫിയുമായി ബന്ധപ്പെട്ട് അല്ലേ, കേരളത്തിൻ്റെ എന്താ പറയണേ ജോഗ്രഫിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഭാഗത്ത് നമുക്ക് ഉൾപ്പെടുത്തി പഠിക്കാൻ പറ്റുന്ന കാര്യമാണ്. അല്ലെങ്കിൽ കേരള ഫാക്റ്റിലോ അല്ലെങ്കിൽ ഇന്ത്യ ഫാക്റ്റിലോ ഈവൻ ഇന്ത്യ ഫാക്റ്റിൽ പോലും ഉൾപ്പെടുത്തി പഠിക്കാൻ പറ്റുന്ന ഒരു ടോപ്പിക്കാണ് എന്ന് പറയുന്ന കൊച്ചി മെട്രോ. ഇപ്പോൾ കൊച്ചി മെട്രോയിൽ നമ്മൾ പ്രസ്താവന വന്നു കഴിഞ്ഞാലും നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റണം. അതല്ല നമ്മളോട് മൾട്ടിപ്പിൾ ചോയ്സ് നമ്മൾക്ക് എന്താ പറയണം നാല് ഓപ്ഷൻ തന്നിട്ട് ഒരു വൺ വേർഡ് ടൈപ്പ് ചോദിച്ചാലും നിങ്ങൾക്ക് എഴുതാൻ പറ്റണം. ആ രീതിയിലാണ് ക്ലാസ് പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ലെച്ചൂസ് എഡ്യൂ ടിപ്സിൻ്റെ ഇംഗ്ലീഷിൻ്റെ ബുക്ക് ഇപ്പോഴും അവൈലബിൾ ആണ്. വേണ്ടവർക്ക് ഈ സ്ക്രോൾ ചെയ്ത് കാണിക്കുന്ന ഈ നമ്പറില്ലേ, ഇതിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയച്ച് എൻക്വയറി നടത്താവുന്നതാണ് കേട്ടോ. അതുപോലെ വി എഫ് എ, പിന്നെ അതുപോലെ തന്നെ നമ്മൾ assistant salesman exam, then secretariat assistant എക്സാമിൻ്റെ ഒക്കെ ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർക്ക് ഈ നമ്പറിൽ എൻക്വയറി നടത്താവുന്നതാണ്. കുറേ പേരുടെ കമൻറ്റാണ് വി എഫ് എയുടെ എക്സാം ഇപ്പോഴില്ലല്ലോ, പിന്നെ നിങ്ങളെന്താ വരുമ്പോൾ പഠിക്കുമോ? നിങ്ങൾക്ക് അത്രയും കഴിവുള്ള ആൾക്കാരാണോ? കാരണം പെട്ടെന്നെല്ലാം കൂടി ക്യാച്ച് ചെയ്യാനുള്ള കഴിവുണ്ടോ? അപ്പോൾ നമ്മൾ എപ്പോഴും പഠിച്ചെടുക്കുക. കാരണം പഠിക്കുന്നതുകൊണ്ട് ഒരിക്കലും നഷ്ടം വരുന്നില്ല. വി എഫ് എക്ക് പഠിക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനിടയ്ക്ക് വരുന്ന എക്സാമിനൊക്കെ യൂസ്ഫുൾ അല്ലേ? അതുകൊണ്ട് പഠിക്കാത്തവർ പഠിക്കണ്ട, പഠിക്കുന്നവരുടെ മനസ്സാരും മടുപ്പിക്കാതിരിക്കുക. ഓക്കെ, കാരണം നിങ്ങളെല്ലാവരും നമ്മളെല്ലാവരും അങ്ങനെയാണ്. നമ്മളെപ്പോഴും ഒരു കോൺഫിഡൻസ് ബിൽഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ചില വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ ചിലപ്പോൾ നമ്മുടെ ആ കോൺഫിഡൻസിന് കോട്ടം തട്ടിപ്പോയേക്കാം. അതുകൊണ്ട് നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ എങ്ങനെയാണോ നിങ്ങളുടെ മനസ്സിനെ ബലപ്പെടുത്തി വെച്ചിരിക്കുന്നത്, നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണോ പ്രിപ്പയർ ചെയ്യുന്നത്, നിങ്ങൾ അതിൽ ഉറച്ചു നിൽക്കുക. മറ്റുള്ളവരുടെ പല വാക്കുകളുമൊക്കെ കേൾക്കാൻ പോകാതിരിക്കുക. അതുകൂട്ട് തന്നെ പി എസ് സി പഠിക്കുന്ന കുറേ പിള്ളേരൊക്കെ നമ്മളോട് പറയുന്ന ഒരു കാര്യമാണ്, മിസ്സ് ഞാൻ ആരും അറിയാതെയാണ് പഠിക്കുന്നത്, അറിഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമാണ്. ആരും അറിയണ്ട, നിങ്ങൾ ആരോടും പറയാൻ പോകണ്ട, നിങ്ങൾക്കൊരു ജോലി കിട്ടിയിട്ട് എല്ലാവരും അറിഞ്ഞാൽ മതി. നമ്മൾ പല നേട്ടങ്ങളും അങ്ങനെയാണല്ലേ കൈവരിക്കുന്നത്. നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ നേടണമെന്നുണ്ടെങ്കിൽ നമ്മളത് ആത്മാർത്ഥതയോടുകൂടി നേടാൻ ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മളുടെ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് ആരെയും അറിയിക്കാതിരിക്കുക. നമ്മൾ ആ ഒരു ഡ്രീമിൽ എത്തിക്കഴിഞ്ഞതിന് ശേഷം മാത്രം നമ്മളത് ഡിസ്ക്ലോസ് ചെയ്താൽ മതി. അതല്ലാതെ ഞാൻ പി എസ് സി പരീക്ഷയ്ക്ക് പഠിക്കുക, ഞാൻ വി എഫ് എ അപ്ലൈ ചെയ്തിട്ടുണ്ട്, ഞാൻ എ എസ് എം അപ്ലൈ ചെയ്തിട്ടുണ്ട്, ഞാൻ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് അപ്ലൈ ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് നടക്കാതെ ഞാൻ ഇന്നടത്ത് കോച്ചിങ്ങിന് പോകുന്നുണ്ട്, ഇങ്ങനെയൊക്കെ നിങ്ങൾ നിങ്ങളുടെ നാട്ടിലോ ബന്ധുക്കളുടെ ഇടയിലൊക്കെ പറയാൻ, ഫ്രണ്ട്സിൻ്റെ ഇടയിലൊക്കെ പറയാതിരിക്കുക. നിങ്ങൾ നിങ്ങൾക്ക് ചെയ്യാനുള്ള ജോലി നിങ്ങളുടേതായിട്ടുള്ള സമയത്ത് കറക്റ്റായിട്ട് ഫോളോ ചെയ്യുക. നമുക്ക് ആദ്യം എന്തൊരു കാര്യത്തിലേക്ക് നമ്മൾ ഇറങ്ങിത്തിരിക്കുമ്പോഴും നമുക്ക് വേണ്ടത് ഡിറ്റർമിനേഷനാണ് ആദ്യം വേണ്ടത്. ഡിറ്റർമിനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉറച്ച തീരുമാനം. പി എസ് സിക്ക് പ്രിപ്പയർ ചെയ്യുന്ന നിങ്ങളെ സംബന്ധിച്ച്, ഓരോരുത്തരെയും സംബന്ധിച്ച് നിങ്ങളുടെ ഡിറ്റർമിനേഷൻ എന്താണ്? എനിക്ക് പി എസ് സി എക്സാം എഴുതി ക്ലിയർ ചെയ്ത് പബ്ലിക് സർവീസ് എക്സാമിനേഷൻ എഴുതി ക്ലിയർ ചെയ്ത് സർക്കാർ സർവീസിൽ ഒരു ജോലി നേടുക, അതാണല്ലോ നിങ്ങളെ നിങ്ങളുടെ ഡിറ്റർ ലക്ഷ്യം. അപ്പോൾ അത് നിങ്ങളുടെ ഡിറ്റർമിനേഷനാണ്, അത് നിങ്ങളുടെ ഉറച്ച തീരുമാനമാണ്. ഞാൻ ജോലി നേടിയിരിക്കും എന്നുള്ളത് ഉറച്ച തീരുമാനമാണ്. അപ്പോൾ ആ ഡിറ്റർമിനേഷനിലേക്ക് എത്താൻ വേണ്ടി നിങ്ങൾക്ക് എന്ത് വേണം? നിങ്ങൾ അത് ഒരു ഡിസിപ്ലിനായിട്ട് തന്നെ നിങ്ങൾ അപ്പോൾ ഡെയിലി ഒരു ഇത്ര മണിക്കൂർ ഞാൻ പഠിക്കും, ആ ഒത്തിരി സമയമൊന്നും പഠിക്കേണ്ടത്, ഒരു രണ്ടര മൂന്ന് മണിക്കൂറൊക്കെ പഠിച്ചാൽ മതി. ഇങ്ങനെ നിങ്ങൾ ഒത്തിരിയും പഠിക്കാൻ നിൽക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് വേണ്ടവ നമ്മൾ പഠിക്കുക. അപ്പം ഞാൻ ഇത്രയും സമയം പഠിക്കും, ഞാൻ ഇത്ര പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ പഠിച്ചതിന് ശേഷം ഞാനത് ചെയ്ത് നോക്കും എന്നൊക്കെയുള്ള ഒരു രീതിയിലേക്ക് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. അതിൻ്റെ അപ്പുറം വലിയ കാര്യങ്ങളൊന്നുമല്ല, അല്ലേ? ഇപ്പം തന്നെ ഗവൺമെൻറ് സർവീസിൽ ജോലി കിട്ടിയവരെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ വെച്ച് നോക്കുമ്പം, അക്കാഡമിക് നിലവാരം വെച്ച് നോക്കുമ്പം നിങ്ങളെക്കാളും പിന്നിലുള്ളവരായിരിക്കാം, അല്ലേ? നിങ്ങളുടെ ചുറ്റുമുള്ളവരെ നിങ്ങളൊന്ന് നിരീക്ഷിച്ച് നോക്കിയേ, നിങ്ങളുടെ അത്രയും പോലും കഴിവില്ലാത്തവരായിരിക്കാം. അപ്പോൾ അതിൻ്റെ കാര്യം എന്താണ്? അവർക്കൊരു ഡിറ്റർമിനേഷൻ ഉണ്ടായിരുന്നു. ആ ഡിറ്റർമിനേഷനിലേക്ക് എത്താൻ വേണ്ടിയിട്ട് അവർ കറക്റ്റായിട്ടൊരു പാത്ത് ഫോളോ ചെയ്തിരുന്നു. അപ്പോൾ അതുപോലത്തെ കാര്യങ്ങളാണ് നിങ്ങളും ചെയ്യേണ്ടത്. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ എന്താണോ നേടാൻ ആഗ്രഹിക്കുന്നത് ആ അതിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കുകയുള്ളൂ. ഓക്കെ, അപ്പം ഇത് ഞാൻ തുടക്കത്തിലൊന്ന് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. ഇച്ചിരി ഡള്ളായിട്ടിരിക്കുന്നവരെ അയ്യോ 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 എന്ത് ചെയ്യും എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വിഷമിച്ചിരിക്കുന്നവരില്ലേ, അവരിലേക്ക് ഞാനിന്ന് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ടെൻത്ത് ലെവലിൻ്റെ ഒന്നും രണ്ടും ഘട്ടം പരീക്ഷ എഴുതിയിട്ട് നിരാശയിലിരിക്കുന്ന കുറേ പേരുണ്ട്.
മെയിനായിട്ട് അവരെ ഉദ്ദേശിച്ചാണ് പറഞ്ഞത്. സോ അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ നിരാശ മാറ്റി വയ്ക്കുക. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, അടുത്ത എക്സാമിനേഷന് വേണ്ടിയിട്ട് തയ്യാറെടുക്കുക. നമ്മൾ നിരന്തരം പരിശ്രമിച്ചാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, പല നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങളിലേക്ക് എത്തിച്ചേരാൻ പറ്റുള്ളൂ. നിങ്ങൾ കാട്ടുപോത്തിൻ്റെ കഥ കേട്ടിട്ടില്ലേ? കാട്ടുപോത്ത് നമ്മൾ കാണാം. നമ്മൾ ഈ കാട്ടുപോത്തിനെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കാണാം, മിക്കവാറും അതെന്ത് ചെയ്യും, അതിൻ്റെ കൊമ്പ് ഏതെങ്കിലും മരത്തിൽ ഉരസിക്കൊണ്ടിരിക്കും അല്ലേ? അതിന് വേറെ പണിയൊന്നുമില്ലായിട്ടാണ് കൊമ്പുരസുന്നത് അല്ല. നമുക്കൊരു കഥയായിട്ടത് സങ്കല്പിച്ചാൽ നമുക്ക് മനസ്സിലാവും, അത് എപ്പോഴും അതിൻ്റെ കൊമ്പിനെ എന്ത് ചെയ്യും, മൂർച്ചപ്പെടുത്തിക്കൊണ്ടിരിക്കും എന്ന് വിചാരിക്കുക. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്കും എന്ന് പറഞ്ഞതുപോലെ നിങ്ങളും നിങ്ങളുടെ ഡ്രീംസിനെ ഇടയ്ക്കിടയ്ക്ക് എന്ത് ചെയ്യും, തട്ടി തട്ടി ഉണർത്തിക്കൊണ്ടിരിക്കണം. ചുമ്മാ തട്ടി തട്ടി ഉണർത്തിയാൽ പോരാ, അതിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യണം. അങ്ങനെയാണെങ്കിൽ ഈ ടു തൗസൻഡ് ട്വൻറ്റി ഫൈവിൽ തന്നെ നടക്കുന്ന എക്സാമിനേഷനൊക്കെ മികച്ച റാങ്ക് വാങ്ങി നല്ലൊരു റാങ്ക് ലിസ്റ്റിലെത്താനും ഒരു ടു തൗസൻഡ് ട്വൻറ്റി സിക്സിലെങ്കിലും നിങ്ങൾക്കൊരു ജോലിയിൽ പ്രവേശിക്കാനായിട്ട് കഴിയണം. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങിയിട്ടില്ലെങ്കിൽ ദാ ഇപ്പോഴേ തുടങ്ങിക്കോളൂ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ക്ലാസ് എന്താണ്, കൊച്ചി മെട്രോയുമായിട്ട് ബന്ധപ്പെട്ട ക്ലാസ്സാണ്. ഇത് ടെൻത്ത് പ്രിലിംസിന് മാത്രമല്ല, plus two level examination, degree level examination, tenth മെയിൻസിനൊക്കെ യൂസ്ഫുള്ളാണ്. ഇനിയിപ്പോൾ അസിസ്റ്റൻറ്റ് സെയിൽസ്മാനെ പ്രിപ്പയർ ചെയ്യുന്നവർക്ക് യൂസ്ഫുള്ളാണ്, സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് എഴുതുന്നവർക്ക് യൂസ്ഫുള്ളാണ്, വില്ലേജ് ഫീൽഡ് അസിസ്റ്റൻറ്റ് തയ്യാറെടുക്കുന്നവർക്ക് യൂസ്ഫുള്ളാണ്, അതുപോലെ ഫോഴ്സിലേക്കുള്ള എക്സാം അല്ലെ യൂണിഫോം പോസ്റ്റിലേക്കുള്ള എക്സാം എഴുതുന്നവർക്കൊക്കെ യൂസ്ഫുള്ളാണ്. സോ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. കൊച്ചി മെട്രോ എറണാകുളം ജില്ലയിലാണ്. കൊച്ചി മെട്രോപൊളിറ്റൻ മേഖലയ്ക്ക് സേവനം നൽകുന്ന ഒരു ദ്രുത ഗതാഗത സംവിധാനമാണ് ഇതെന്ന് പറയുന്നത് കൊച്ചി മെട്രോ. അതുപോലെ തന്നെ റോഡ്, റെയിൽ, ജലഗതാഗത സൗകര്യങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള രാജ്യത്തെ ആദ്യത്തെ മെട്രോ എന്ന് വേണമെങ്കിൽ നമുക്കെന്തിനെ പറയാം, കൊച്ചി മെട്രോയെ പറയാൻ പറ്റും. കൊച്ചി മെട്രോ നിങ്ങൾക്കറിയാം, മെട്രോ ഇവിടെ പ്രത്യേകിച്ച് കൊച്ചിയിൽ താമസിക്കുന്ന ആൾക്കാർക്കറിയാം, വാട്ടർ മെട്രോയുമായിട്ട് കണക്ഷൻസ് ഉണ്ട്, അതുപോലെ തന്നെ റെയിൽവേയുമായിട്ട് കണക്ഷൻസ് ഉണ്ട്. അതായത് നോർത്ത് റെയിൽവേ സ്റ്റേഷന് തൊട്ടടുത്ത് തന്നെ നമുക്ക് എന്തുണ്ട്, കൊച്ചി മെട്രോ അതായത് മെട്രോ സ്റ്റേഷനുണ്ട്. അതുപോലെ തന്നെ സൗത്ത് റെയിൽവേ സ്റ്റേഷൻ്റെ അരികിലായിട്ടും എന്തുണ്ട്, മെട്രോ സ്റ്റേഷനുണ്ട് അല്ലേ? അതുപോലെ തന്നെ നമുക്കറിയാം വാട്ടർ മെട്രോയുമായിട്ട് സ്റ്റേഷൻ്റെ അടുത്ത് തന്നെയായിട്ട് മെട്രോ സ്റ്റേഷൻ ഇതിൻ്റെ മെട്രോ സ്റ്റേഷനുകൾ വരുന്നുണ്ട്. അങ്ങനെയാണ് പറയുന്നത് റോഡ്, റെയിൽ, അതുപോലെ ജലഗതാഗത സൗകര്യങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള ഒരു ദ്രുത ഗതാഗത സംവിധാനമാണ് ഇതെന്ന് പറയുന്നത് കൊച്ചി മെട്രോ. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിർമ്മാണം നിർമ്മാണം തുടങ്ങിയതിന് ശേഷം ഏറ്റവും പെട്ടെന്ന് തന്നെ നിർമ്മാണം പൂർത്തിയാക്കിയ ഒരു ഗതാഗത സംവിധാനവും കൂടി, ഒരു മെട്രോ സംവിധാനവും കൂടിയായിരുന്നു കൊച്ചി മെട്രോ. പണി തുടങ്ങിയിട്ട് ഏതാണ്ട് നാല് വർഷത്തിനുള്ളിൽ തന്നെ പൊതുജനങ്ങൾക്കായിട്ട് ഗതാഗതത്തിന് തുറന്നു കൊടുത്ത ഒരു മെട്രോ സിസ്റ്റമാണ് നമ്മുടെ കൊച്ചി മെട്രോ എന്ന് പറയുന്നത്.
രണ്ടായിരത്തി പതിനേഴ്, ഇത് പി എസ് സി പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴ് ജൂൺ പതിനേഴിനാണ് നമ്മുടെ പ്രധാനമന്ത്രി ആര്? നരേന്ദ്രമോദി കൊച്ചി മെട്രോ രാജ്യത്തിന് സമർപ്പിക്കുന്നത്, അല്ലെങ്കിൽ നമ്മളുടെ കേരളത്തിന്, അതല്ലെങ്കിൽ കൊച്ചി മെട്രോപൊളിറ്റൻ മേഖലയ്ക്ക് സമർപ്പിക്കുന്നത് നമുക്ക് പറയാനായിട്ട് സാധിക്കും. പി എസ് സി ഇത് കുറേ വർഷങ്ങളായിട്ടും ഇപ്പോഴും ഒക്കെ നമ്മളോട് ചോദിക്കാറുണ്ട്. കൊച്ചി മെട്രോ ഉദ്ഘാടനം ചെയ്ത വർഷം. കൊച്ചി മെട്രോ ഉദ്ഘാടനം ചെയ്യുന്നത് എന്നാണ്? രണ്ടായിരത്തി പതിനേഴ് ജൂൺ പതിനേഴാണ്. അപ്പം ഞാൻ പറഞ്ഞിരിക്കുന്ന ഓരോ സെൻറ്റൻസും വേണമെങ്കിൽ പ്രസ്താവന ചോദിക്കാം. അതുകൊണ്ട് ഒന്നുകിൽ ഈ സെൻറ്റൻസുകൾ റിവൈൻഡ് ചെയ്ത് കേൾക്കുക, അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളതൊരു നോട്ട്ബുക്കിലേക്ക് എഴുതി വെച്ച് പഠിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ പ്രധാനമായിട്ടും ഓർത്തിരിക്കേണ്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത് കൊച്ചി മെട്രോപൊളിറ്റൻ മേഖലയ്ക്ക് സേവനം നൽകുന്ന ദ്രുതഗതാഗത സംവിധാനമാണ് ഇത്, കൊച്ചി മെട്രോ. അതുപോലെ തന്നെ എന്താ, റോഡ്, റെയിൽ, ജലഗതാഗത സൗകര്യങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള ഒരു ഗതാഗത സംവിധാനവും കൂടിയാണ് ഇത്, കൊച്ചി മെട്രോ. രണ്ടായിരത്തി പതിനേഴ് ജൂൺ പതിനേഴിന് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് എന്ത് ചെയ്തത്? കൊച്ചി മെട്രോ ഉദ്ഘാടനം ചെയ്തത്. കൊച്ചി മെട്രോയുടെ നടത്തിപ്പ് ചുമതല കെ എം എം ആർ എല്ലിനാണ് കേട്ടോ. K M M sorry K M R എല്ലിനാണ്, K M M അല്ല, K M R L. Kochi metro rail limited. Kochi metro rail ലിമിറ്റഡിലാണ് കൊച്ചി മെട്രോയുടെ നടത്തിപ്പ് ചുമതല വരുന്നത്. കൊച്ചി മെട്രോയുടെ ആദ്യത്തെ പ്രൊഡ പ്രൊജക്ട് ഡയറക്ടർ എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം ആരായിരുന്നു? ഇ ശ്രീധരനായിരുന്നു അല്ലേ? ഇ ശ്രീധരൻ അറിയപ്പെടുന്നത് എങ്ങനെയാണ്? മെട്രോ മാൻ ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്നതാണ് ആര്? ഇ ശ്രീധരൻ. ഇ ശ്രീധരനായിരുന്നു ആദ്യത്തെ പ്രൊജക്ട് ഡയറക്ടർ. ഇദ്ദേഹം അറിയപ്പെടുന്ന ഏത് പേരിലാണ്? Metro man of India. പിന്നെ നമുക്കറിയാം വാട്ടർ മെട്രോ എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞു റെയിൽ, റോഡ്, അതുപോലെ തന്നെ വാട്ടർ മെട്രോ സംവിധാനമൊക്കെ ആയിട്ട് കണക്റ്റഡ് ആണിത്. അപ്പോൾ വാട്ടർ മെട്രോ നമ്മുടെ ഈ കൊച്ചി മെട്രോയുടെ അനുബന്ധമായിട്ട് പ്രവർത്തിക്കുന്നു എന്ന് വേണമെങ്കിൽ നമുക്കിപ്പോൾ പറയാൻ സാധിക്കും. കൊച്ചി വാട്ടർ മെട്രോ കൊച്ചി മെട്രോയുമായിട്ടാണ് സംയോജിപ്പിച്ചിരിക്കുന്നത്. കൊച്ചി വാട്ടർ മെട്രോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രേറ്റർ കൊച്ചി മേഖലയിൽ ഗതാഗതത്തിനുള്ള ഒരു ഫെറി സംവിധാനമാണ് ഇതെന്ന് പറയുന്നത്, കൊച്ചി വാട്ടർ മെട്രോ എന്ന് പറയുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ വാട്ടർ മെട്രോ സംവിധാനമാണ് കൊച്ചി വാട്ടർ മെട്രോ. അതുപോലെ തന്നെ നമ്മുടെ ഏഷ്യയിലെ ഇത്രയും വലിയതായിട്ടുള്ള ആദ്യത്തെ ഒരു സംയോജിത ഗല ജലഗതാഗത സംവിധാനവും കൂടിയാണ് ഇതെന്ന് പറയുന്നത്, കൊച്ചി വാട്ടർ മെട്രോ. അപ്പം ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് മെയിനായിട്ട് കൊച്ചി മെട്രോയും വാട്ടർ മെട്രോയുമായിട്ട് കണക്ട് ചെയ്ത് പഠിക്കാനുള്ളത്. അപ്പം ഇത് കേൾക്കുമ്പോഴത്തേക്കും ചെറിയ ക്ലാസ്സായിട്ട് തോന്നും, പക്ഷേ ഇതെല്ലാം കണ്ടൻസാണ്. കണ്ടൻസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പി എസ് സി എക്സാമിനേഷന് ചോദിക്കാൻ സാധ്യതയുള്ള ഏരിയാസാണ്. ഇനി നിങ്ങൾക്കറിയാം ടെൻത്ത് ലെവൽ പ്രിലിമിനറി ലെവൽ എക്സാമിനേഷൻ്റെ ഒന്നാം ഘട്ട പരീക്ഷയ്ക്ക് ഇവിടുന്ന് ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചായിരുന്നു. നമുക്ക് ആ ക്വസ്റ്റ്യനും കൂടി ഒന്ന് അനലൈസ് ചെയ്യാം. കൊച്ചി മെട്രോയുമായിട്ട് ബന്ധപ്പെടുത്തി രണ്ട് മൂന്ന് പോയിന്റ്സും കൂടി ഉണ്ട്, അതും കൂടി പറഞ്ഞോട്ടെ, അതിന് ശേഷം ഇതിലേക്ക് നമുക്ക് പോകാം.
Communication based train control signalling system ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ മെട്രോ കൂടിയാണ് നമ്മുടെ കൊച്ചി മെട്രോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാനുവലായിട്ട് കുറച്ച് മതിയെന്ന്, അതായത് മനുഷ്യനെ ഉപയോഗിച്ച് പ്രവർത്തനം കുറച്ച് മതി എന്നുള്ളതാണ് അതിൻ്റെ വേറൊരു വശം എന്ന് പറയുന്നത്. അപ്പം ഇതൊന്ന് ഓർത്ത് വെച്ചേക്കണം. Communication based train control system ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന, സിഗ്നലിംഗ് സിസ്റ്റം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ മെട്രോ സംവിധാനമാണ് കൊച്ചി മെട്രോ എന്ന് പറയുന്നത്. പിന്നെ നമുക്കറിയാം, നിങ്ങൾ കൊച്ചി മെട്രോ കാണുവാണെന്നുണ്ടെങ്കിൽ അതിനൊരു ലോഗോ കണ്ടിട്ടുണ്ടാകും. ഇങ്ങനെ എം പോലെ ഇങ്ങനെ ഇരിക്കുന്ന ഒരു ലോഗോ കാണാൻ പറ്റും. കണ്ടില്ലെങ്കിൽ ഗൂഗിൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. അപ്പോൾ കൊച്ചി മെട്രോയുടെ ലോഗോ ഡിസൈൻ ചെയ്തിരിക്കുന്നത് ടാറ്റ എൽ എക്സ് സി ലിമിറ്റഡ് ആണ് കേട്ടോ. ടാറ്റ എൽ എക്സ് സി ലിമിറ്റഡ് ആണ് കൊച്ചി മെട്രോയുടെ ലോഗോ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതുപോലെ നമ്മുടെ കൊച്ചി മെട്രോയുടെ ഒരു ഭാഗ്യചിഹ്നമുണ്ട്, ഒരു ആനക്കുട്ടി, ഒരു കുറുമ്പനായ ഒരു ആനക്കുട്ടി ഇങ്ങനെ വന്നത് കാണാം. അപ്പോൾ കൊച്ചി മെട്രോയുടെ ആന ലോ മാസ്കോട്ട് അല്ലെങ്കിൽ കൊച്ചി മെട്രോയുടെ ഭാഗ്യചിഹ്നമാണ് മിലു എന്ന ആനക്കുട്ടി. ഓക്കെ, ആനക്കുട്ടിയുടെ പേരാണ് മിലു. ഇതാണ് കൊച്ചി മെട്രോയുടെ ഭാഗ്യചിഹ്നം. അപ്പോൾ കൊച്ചി മെട്രോയുടെ ഭാഗ്യചിഹ്നമാണ് മിലു എന്ന ആനക്കുട്ടി. അതുപോലെ കൊച്ചി വാട്ടർ മെട്രോയ്ക്ക് ഒരു ഭാഗ്യചിഹ്നമുണ്ട്. ഒരു മത്സ്യക്കുട്ടിയെ കാണാൻ പറ്റും, ഒരു മത്സ്യക്കുഞ്ഞിനെ കാണാൻ പറ്റും, കുട്ടി ഒരു മത്സ്യ കുഞ്ഞിനെ കാണാൻ പറ്റും. ജങ്കോ. ഓക്കെ, ജങ്കോ എന്നാണ് ആ കുഞ്ഞിൻ്റെ പേര്. ഓക്കെ, ജങ്കോ എന്ന പേരുള്ള ജങ്കു, ജങ്കോ അല്ല Jangu. Okay, J E N G U ആണ്. അപ്പൊ ജങ്കു എന്ന പേരുള്ള മത്സ്യക്കുഞ്ഞാണ് അല്ലെങ്കിൽ മത്സ്യക്കുഞ്ഞാണ് ഏത്? കൊച്ചി വാട്ടർ മെട്രോയുടെ ഭാഗ്യചിഹ്നം. ഇത് കൊച്ചി മെട്രോയുടെ ഭാഗ്യചിഹ്നവും ഇത് കൊച്ചി വാട്ടർ മെട്രോയുടെ ഭാഗ്യചിഹ്നമാണ്. അപ്പൊ കൊച്ചി മെട്രോയുടെ ലോഗോ ഡിസൈൻ ചെയ്ത ടാറ്റ എൽ എക്സ് ലിമിറ്റഡ് ആണ്. പിന്നെ നമുക്ക് കൊച്ചി മെട്രോയോട് ബന്ധപ്പെടുത്തി പറഞ്ഞാൽ കൊച്ചി മെട്രോയുടെ നിലവിലെ മാനേജിംഗ് ഡയറക്ടർ ഒന്ന് അറിഞ്ഞു വെച്ചേക്കണം. ആരാത്? ലോക്നാഥ് ബെഹ്റയാണ് കേട്ടോ. ലോക്നാഥ് ബെഹ്റ. ആദ്യത്തെ മാനേജിംഗ് ഡയറക്ടർ ഏലിയാസ് ജോർജ് ആയിരുന്നു. ഇനി ക്വസ്റ്റ്യനിലേക്ക് വരാം. സി, കൊച്ചി മെട്രോയുമായി ബന്ധപ്പെട്ട് താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏത്? ഒന്ന്, കൊച്ചി മെട്രോ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് രണ്ടായിരത്തി പതിനേഴ് ജൂൺ പതിനേഴിനാണ്. നമ്മൾ കണ്ടതാണ്, ശരിയാണല്ലേ? രണ്ടായിരത്തി പതിനേഴ് ജൂൺ പതിനേഴിന് നമ്മുടെ അന്നത്തെ പ്രധാനമന്ത്രി ആര്? നരേന്ദ്രമോദിയാണ് ഉദ്ഘാടനം ചെയ്തത്. അടുത്തത് കെ എം ആർ എൽ ആണ് ഇതിൻ്റെ പ്രവർത്തന ചുമതല വഹിക്കുന്നത്. അത് നമ്മൾ കണ്ടതാണ്. കൊച്ചി മെട്രോ റെയിൽ ലിമിറ്റഡ് ആണ് ഇതിൻ്റെ പ്രവർത്തന ചുമതല വഹിക്കുന്നത്. രണ്ടാമത്തെ പ്രസ്താവനയും ശരിയാണ്. കൊച്ചി മെട്രോയുടെ അനുബന്ധ ജലപാത പദ്ധതിയാണ് കൊച്ചി വാട്ടർ മെട്രോ. അതും നമ്മൾ പഠിച്ചതാണ്, അതും ശരിയാണ്. അടുത്തത് ഇന്ത്യയിലെ പതിനെട്ടാമത്തെ മെട്രോ റെയിൽവേ ആണിത്. ഇന്ത്യയിലെ പതിനെട്ടാമത്തെ അല്ല, ഇന്ത്യയിലെ എട്ടാമത്തെ റെയിൽവേ പദ്ധതിയാണ് ഏത്? കൊച്ചി മെട്രോ. ഇപ്പം ഇന്ത്യയിലെ ആദ്യത്തെ മെട്രോ ഏതാണെന്ന് ചോദിച്ചാൽ അത് കൊൽക്കത്ത മെട്രോയാണ് കേട്ടോ. നയൻറ്റീൻ എയ്റ്റി ഫോറിലാണ് കൊൽക്കത്ത മെട്രോ വരുന്നത്. അപ്പം ഇത്രയും കാര്യങ്ങളോട് കൂടി ഞാൻ ഈ കൊച്ചി മെട്രോയുടെ ക്ലാസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ചിലതൊക്കെ നിങ്ങൾക്ക് ആദ്യമായിട്ട് കേൾക്കുന്നവരായിരിക്കാം ഈ ക്ലാസ്സുകൾ, ചിലർ മെട്രോയൊക്കെ നേരത്തെ പഠിച്ചു വെച്ചിട്ടുള്ളവരായിരിക്കാം. എനിവേ, നിങ്ങൾക്ക് ഈ ക്ലാസ് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ നോട്ട് എഴുതി എപ്പോഴും ഞാൻ പറയുന്നതാണ്, പുതിയ പിള്ളേർ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിൽ അവരിലേക്ക് പറയുവാണ്, ലെച്ചൂസ് എഡ്യൂ ടിപ്സിന് വേണ്ടിയിട്ട് എപ്പോഴും വേറൊരു നോട്ട്ബുക്ക് എടുത്ത് വെക്കുന്നത് നിങ്ങൾക്ക് വലിയൊരു മുതൽക്കൂട്ടായിരിക്കും. അത് എക്സാം അടുക്കുമ്പോഴും എക്സാം ഹോളിലിരിക്കുമ്പോഴും അതെന്താണ് അതിൻ്റെ വാല്യൂ എന്ന് മനസ്സിലാവുള്ളൂ. സോ അതുകൊണ്ടൊരു നോട്ട്ബുക്ക് എടുത്ത് വെക്കുക. എന്നിട്ട് ഇന്ന് നോട്ട് എഴുതേണ്ടത് കൊച്ചി മെട്രോയെക്കുറിച്ചാണ്. പറഞ്ഞ പോയിന്റ്സ് മനസ്സിലാക്കിയതിന് ശേഷം നോട്ട്ബുക്കിലേക്ക് എഴുതിയെടുക്കുക, എന്നിട്ട് പഠിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്കിനി അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ ബൈ.